മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആചരിക്കാൻ പറ്റും, അത് ചെയ്യേണ്ടതാണ് എന്ന് എവിടെ നിന്നാണ് തെളിവെടുത്തത്? മാ സബത ഫി സ്വഹീഹൈൻ. മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു മുഹറം പത്തിന്. തങ്ങൾ ചോദിച്ചു, എന്തേ നോമ്പെടുക്കാൻ കാരണം? അവർ പറഞ്ഞു, ഹാദാ യൗമുൻ അഗ്റഖല്ലാഹു ഫീഹി ഫിർഔൻ, ഫിർഔനിനെ അല്ലാഹു മുക്കിക്കളഞ്ഞ ദിവസമാണിത്. വനജ്ജാ മൂസ, മൂസ നബി അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫനഹ്നു നസൂമുഹു ശുക്രൻ ലില്ലാഹ്, അല്ലാഹുവിന് ശുക്രായിട്ട് ഞങ്ങൾ നോമ്പെടുക്കുകയാണ്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ അൽ അസ്ഖലാനി ഈ സംഭവത്തെ ആസ്പദമാക്കി വിവരിക്കുകയാണ്. അവരാണ് വിവരിച്ചു തരേണ്ടത്, അവരാണ് മനസ്സിലാക്കി തരേണ്ടത്. ഹദീസിന്റെ ബുഖാരിയുടെ പരിഭാഷ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് നിയമമുണ്ടാക്കാൻ കഴിയില്ല.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, സിംസാർ ലഖ്ഹുദവിയുടെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, റബി റബിയുൽ അവൽ എന്നുള്ള ഒരു പ്രത്യേക മാസമുണ്ടാക്കി നബിദിനം എന്നുള്ള ഒരു അനാചാരം അദ്ദേഹം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം തെളിവ് പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം തെളിവ് പിടിച്ചിട്ട് പറഞ്ഞു തന്നത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് ജൂതന്മാർ ആശുറായിന്റെ നോമ്പ് നോക്കിയിരുന്നു. യഥാർത്ഥത്തിൽ എങ്കിൽ ഈ ആളുകൾ ചെയ്യേണ്ടത് നോമ്പ് നോക്കുകയാണ് വേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളതും നോമ്പ് നോക്കാനാണ്. തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്. ആ നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം അന്ന് ഞാൻ ജനിച്ച ദിവസം എന്നാണ്. അപ്പൊ റബീഉൽ അവ്വൽ മാസം മുഴുവനും ഈ ആളുകൾ ചെയ്യേണ്ടത് എന്താണ്? പരിപൂർണ രൂപത്തിൽ നോമ്പ് നോക്കുകയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ, അത് തെളിവ് പിടിക്കുകയാണെങ്കിൽ. എന്നാൽ ഇത് ഇവര് ഹിജ്റ മുന്നൂറ്റി അറുപത്തി രണ്ടിൽ ഫാത്തിമിയ ഭരണകൂടം അഥവാ റാഫിലികൾപ്പെട്ട ഷിയാക്കൾ ഉണ്ടാക്കിയ ഈ അനാചാരത്തെ ഇസ്ലാമികമാക്കി തീർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നുള്ളത് ബുഖാരിക്കൊക്കെ ഷറ എഴുതിയ ഈ പണ്ഡിതന്മാരാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരേണ്ടത് എന്ന്. ഒന്ന്, ഇത് അദ്ദേഹം പറയുന്നത് ഈ സാധാരണക്കാരല്ല, പണ്ഡിതന്മാർ. ഈ പണ്ഡിതന്മാർ തന്നെ ഈ വിഷയത്തെ എതിർത്തത് നമുക്ക് കാണാൻ പറ്റും. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ മൗലൂദ് ആഘോഷം എന്നുള്ളത് ബിദ്അത്താണ്, പുത്തനായിട്ട് ഉണ്ടാക്കിയതാണ്, ആദ്യ നൂറ്റാണ്ടുകളിൽ നിന്ന് പരിചയമില്ല. ഇമാം സവാഹി സഹാബി റഹിമഹുല്ലാ ഇയാനത്തു ത്വാലിബീനിൽ പറയുന്നത് കാണാൻ പറ്റും, ഇത് ബിദ്അത്താണ്, ഇത് ആദ്യ നൂറ്റാണ്ടുകളിൽ ആരെങ്കിലും ആരിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഒഴിവാക്കി അത് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും അത് ഒഴിവാക്കിയാൽ അത് ഒഴിവാക്കൽ നമുക്ക് സുന്നത്താണെന്ന് ഇമാം ഫാക്കിയാനി റഹിമഹുല്ല പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഈ മൗലൂദ് ആചാരം എന്നുള്ളത് തീറ്റക്കൊതിയന്മാരുണ്ടാക്കിയതാണെന്ന് ഇമാം ഫാക്കിയാനി റഹിമഹുല്ല പറയുന്നുണ്ട്. ഇമാം ഫാക്കിയാനി റഹിമഹുല്ലയുടെ ഒരുപാട് ഉദ്ധരണികൾ ഇബ്നു ഹജർ അൽ അസ്ഖലാൻ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫത്വൽ ബാരിയിൽ കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിനേക്കാൾ മുമ്പ് ജീവിച്ച പണ്ഡിതനാണ് ഇമാം ഫാക്കിയാനി റഹിമഹുല്ല. അതേപോലെ തന്നെ ഇമാം ഷാത്തിബി റഹിമഹുല്ല ഇവരൊക്കെ ഇത് ബിദ്അത്താണെന്ന് പറഞ്ഞിട്ട് ആ പണ്ഡിതന്മാരൊന്നും ഇവർക്ക് വേണ്ട, ഇവനൊക്കെ അതൊക്കെ തള്ളി. എന്തിന്? ഇവർക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഇവർ പരിശോധിക്കുന്നത്. അതിനുശേഷം ഇനി ഈ ഒരു അനാചാരം, ഈ നബിദിന നബിദിനം എന്നുള്ള ഒരു അനാചാരം ആദ്യ നൂറ്റാണ്ടിലുണ്ടോ എന്ന് നമ്മുടെ സിംസാർ ലക്ക് പറയുന്നു, ഒന്ന് കേൾക്കാം.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ താബിയങ്ങളോ അത്ബാ താബിയങ്ങളോ അയിമത്തുൽ അർബ ഇവരാരും തന്നെ നബിദിനം ആഘോഷം നടത്തിയിട്ടില്ല. അവർക്കൊന്നും ഹദീസുകളൊന്നും തിരിഞ്ഞിട്ടില്ല, ആശുറാവിന്റെ ഹദീസൊന്നും. അതിനുശേഷം അദ്ദേഹം പറയാൻ, ഇത് ഹിജ്റ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഫാത്തിമിയ ഭരണകൂടം ഷിയാക്കളാണ് തുടങ്ങിയത്. ഇതിന്റെ തുടക്കക്കാര് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളാണ്. അവര് റസൂൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വഫാത്തിനെ ആഘോഷമാക്കിയതാണ്. ഇനി ഇൽമ് ആരിൽ നിന്ന് സ്വീകരിക്കണം എന്ന് സിംസാർ ലക്കൂദവി തന്നെ പറയുന്നു, എന്ന് കേൾക്കാം.
ആര് ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അയിമ്മത്തുൽ അർബ പഠിപ്പിച്ചു തന്ന ഫിഖ്ഹിന്റെ ഉലമാഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ, ശരീഅത്തിന്റെ ഒരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല.
ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് കേൾക്കാൻ പറ്റും. ഇമാം റാസി പറഞ്ഞതോ ഇമാം ബൈഹക്കി തങ്ങൾ പറഞ്ഞതോ ഇവയൊന്നുമല്ല ദീന്. ദീൻ ആര് പറഞ്ഞതായിരിക്കണം? അള്ളാഹു സുബ്ഹാനഹു തആല അവതരിപ്പിച്ചത്, അത് നമുക്ക് വിശദീകരിച്ച് തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതാണ് സുന്നത്ത്. അത് രണ്ടും കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയ ജീവിതത്തിൽ പകർത്തിയ സഹാബത്തിന്റെ ചര്യ, രക്ഷപ്പെടുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിന്റെ ചര്യകൾ അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാല എന്റെ കാലശേഷം ഒരുപാട് ഭിന്നതകൾ ഉണ്ടാവുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. സിംസാർ ലഖ് ഹുദവി തന്നെ ഒന്ന് പറയുന്നു, ഒന്ന് കേൾക്കൂ സഹോദരങ്ങളെ.
ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഇതിനൊക്കെ ഇതിനൊന്ന് പുല്ല് വില. പിന്നെ നമ്മുടെ ഷേഖ് പറയണ, മൂപ്പര പറയണ, അതാണ് ദീന്. ഏ ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാസി തങ്ങൾ, അതൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാഴ്ച, വിചിത്രമായ കാഴ്ചപ്പാടുകൾ കാണുമ്പോ വേദന തോന്നാറുണ്ട്. റബ്ബേ, ഈ ഖൗമൊക്കെ ശരീഅത്തിൽ നിന്നാണല്ലോ റബ്ബേ അകന്നു പോകുന്നത് എന്ന്.
സിംസാർ ലഖ് ഹുദവിയുടെ ഈ സംഭാഷണം കാസർഗോഡ് ജില്ലയിൽ തുരുത്തിയിൽ നടത്തിയ ഒരു സംഭാഷണം, മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സംഭാഷണമാണ്. അതിന്റെ ചില ഭാഗങ്ങളാണ് ഈ സംഭാഷണം. ഈ മൂന്ന് മണിക്കൂറുള്ള ക്ലാസ് യൂട്യൂബിൽ നിന്ന് ഇവർ മുക്കിക്കളഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൽ സിംസാർ ലക്ക് നടത്തുന്ന ഒരുപാട് വിഷയങ്ങൾ, സംസാരങ്ങൾ സമസ്തയുടെ അടിക്കല്ല് തകർക്കുന്ന രൂപത്തിലുള്ളതാണ്. പ്രമാണങ്ങൾ ഉദ്ധരിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നുള്ളത്. അപ്പൊ സമസ്തയുടെ വികലമായുള്ള വിശ്വാസ ആചാരങ്ങൾക്കെതിരായിട്ട് ഇത് വരുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഞാൻ ചെയ്യുന്ന പോലെയുള്ള പണി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളോ കൂട്ടുകാരോ ആയ ദായിമാരോ വഅദ് പറയുന്നവരോ ആയവരെ പറ്റി, അവരെ പറ്റി എന്ന് പറയുന്നത് എന്നെ പറ്റിയെന്നേ പറയുന്നുള്ളൂ. ഒരു സംഭവം കൂടെ പറയാം. അത് റസൂലുള്ളാഹിന്റെ ഹദീസാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പേടിക്കേണ്ടത് പേടിക്കേണ്ടത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അക്സറു മുനാഫിഖീ ഉമ്മതീ ഖുറാഉഹാ. എന്റെ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ കപടവിശ്വാസികൾ എന്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ എത്തി കാര്യം? അക്സറു മുനാഫിഖി ഉമ്മതി ഖുറാഉഹാ. എന്റെ ഉമ്മത്തിലെ ദീൻ പഠിച്ച ആളുകളായിരിക്കും എന്റെ ഉമ്മത്തിലെ ഏറ്റവും വലിയ മുനാഫിഖീങ്ങൾ. സാധാരണക്കാരും നാടന്മാർക്കും ഈമാനുണ്ട്, അവർക്ക് ആലിമീങ്ങളോട് സ്നേഹമുണ്ട്, മഹത്തുക്കളോട് മഹബത്തുണ്ട്. ആ മഹബത്ത് ഇഖ്ലാസിന്റെ മഹബത്താണ്. പക്ഷെ ആലിമീങ്ങൾക്ക് മഹബത്ത് പണത്തോട്, ആലിമീങ്ങൾക്ക് മഹബത്ത് പൈസയോട്, ആലിമീങ്ങൾക്ക് മഹബത്ത് പാവപ്പെട്ടവരോട് തോന്നുന്നില്ല. മുതലാളിമാരോട്, ഉസ്താദ്മാരൊക്കെ മുതലാളിമാരെ പിന്നില്ല. മുതലാളിമാർക്ക് എന്തും ചെയ്തു കൊടുക്കാം, അവർ വിളിച്ചാൽ ഓടിയെത്തും. പാവപ്പെട്ടവരെ തിരിഞ്ഞു നോക്കാൻ ആളില്ല. ഇങ്ങനത്തെ ഒരു കാലം. അക്സറു മുനാഫിഖീ ഉമ്മതി ഖുറാഉഹാ. എന്റെ ഉമ്മത്തിലെ തലപ്പാവതരിച്ച പണ്ഡിതന്മാർ, എന്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ അവരായിരിക്കും എന്റെ ഉമ്മത്തിലെ ഏറ്റവും വലിയ കപടവിശ്വാസികൾ അത്രേ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെയും ഉണർത്തുകയാണ് അല്ലാഹു തആല. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ, ബോധം നൽകട്ടെ.
ഏറ്റവും കൂടുതൽ ഉമ്മത്തിലെ മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ ഉണ്ടാവത്ര ഇതുപോലുള്ള ആളുകൾ എന്ന്, പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ. ഒരു പ്രസംഗത്തിന് അമ്പതിനായിരവും ഒരു ലക്ഷവും ചാർജ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഈ അള്ളാഹുവിന്റെ മതം കൊണ്ട് ജീവിക്കുന്ന ഉസ്താദന്മാരെ പണിയെടുക്കുന്ന ആളുകളായിരിക്കും അവര്. നിങ്ങളോ മുൻകാലത്ത് കഴിഞ്ഞു പോയ ആരും കേൾക്കാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കോ സഹാബത്തിനോ താബീങ്ങൾക്കോ അത്ബാ താബീങ്ങൾക്കോ പരിചയമില്ലാത്ത കുറേ പുതിയ വാദങ്ങളായിട്ട് വരും. നബിദിനം, ഉറൂസുകള്, മൗലൂദുകള്, റാത്തിബുകള്, നാരിയത്ത് സലാത്തുകള്, അതേപോലെ സലാത്ത് മജ്ലിസുകള്, ദുആ മജ്ലിസുകള്, ഇങ്ങനെയുള്ള കുറേ ആളുകൾ വരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വോയിസും കൂടി കേട്ട്
ഫോൺ നോക്കിയാൽ കാണാം. യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിന്റെ ലക്ഷണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അന്ത്യനാളിൽ കുറേ കക്ഷികൾ ഉണ്ടാകും. കദ്ദാബൂന, അവർ ധാരാളം കളവ് പറയുന്നവരായിരിക്കും. ദജ്ജാലൂന, കബളിപ്പിക്കുന്നവരായിരിക്കും. യതൂനക്കും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളും നിങ്ങളെ ഉപ്പാപ്പമാരും കേൾക്കാത്ത പുതിയ വർത്തമാനങ്ങളും പുതിയ ആശയങ്ങളുമായിട്ടാണ് അവർ വരിക. ഇയ്യാക്കും വഇയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നാളെ സൂറത്തുൽ അഹ്സാബിന്റെ അറുപത്തിയാറ് അറുപത്തിയേഴ് വചനങ്ങളൊന്ന് പരിശോധിക്കണം. നരകത്തിന്മേൽ അവരുടെ മുഖങ്ങൾ കീഴ്മേൽ മറിയുന്ന ദിവസം അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഞങ്ങളുടെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, നേതാക്കന്മാർ, അവർ ഞങ്ങളെ വഴിതെറ്റിപ്പിച്ചു റബ്ബേ എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരും. എന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക സഹോദരങ്ങളെ. എന്നിട്ട് ഇനി ഇനിയും മനസ്സിലായില്ലെങ്കിൽ നാളെ പരലോക കോടതിയിൽ റബ്ബിന്റെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങൾ നഷ്ടക്കാരിൽ ചെന്ന് ഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.